സാറേ, എനിക്ക് എഴുന്നൂറ്റി അമ്പതിന് മുകളിൽ സിബിൽ സ്കോർ വരുന്നുണ്ട്. എൻ്റെ സിബിൽ സ്കോർ എല്ലാം ക്ലിയർ ആണ്. അതേപോലെ തന്നെ പതിനെട്ട് അമ്പത്തെട്ടിന്റെ ഇടയിലാണ് എൻ്റെ പ്രായം വരുന്നത്.
ഉം.
അതേപോലെ തന്നെ ഞാൻ എൻ്റെ മുൻകാല ലോണുകളൊന്നും വീഴ്ച വരുത്തി. അങ്ങനെയാണെങ്കിൽ സാറേ, എന്ത് സംരംഭമാണ് എനിക്ക് പുതുതായിട്ട് തുടങ്ങാൻ പറ്റുന്നത്? അതായത് നമുക്കൊരു ടെൻഷൻ ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംരംഭം.
ഉം. അതുപോലെ ആദ്യം ഞാൻ നമ്മളെ ഒന്ന് പരിചയപ്പെടുത്താം.
ആ,
ഓക്കെ, നമ്മൾ അജിത് ഫിൻസേജ് എന്നുള്ള സ്ഥാപനമാണ്.
ഓക്കെ.
നമ്മൾ പാലക്കാട്ടിൽ കണ്ണാടിയിലാണ് നമ്മുടെ സ്ഥാപനമുള്ളത്.
Palakkad Kannadi. okay, ബാക്കിലായിട്ട്.
Kannadi Lulu മാളിൻ്റെ ബാക്കിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ആക്ച്വലി ഒരു കൺസൾട്ടൻസിയാണ്. കൺസൾട്ടൻസി എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ് സ്കീമുകൾ അല്ല ബിസിനസ് പിന്നെ കൺസൾട്ടൻസിയാണ് ചെയ്യുന്നത്. ഏറ്റവും ബേസിക്കായിട്ട് നിങ്ങൾ ചോദിച്ചൊരു പ്രധാന പോയിന്റാണ്, നമ്മുടെ നാട്ടിൽ ഒരുപാട് യുവജനങ്ങൾ ഇപ്പോഴും അൺഎംപ്ലോയിഡ് ആണ്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വരുമാന മാർഗ്ഗമില്ലെന്ന് വെച്ചു.
അതെ,
അതേസമയം നമുക്ക് എന്ത് ചെയ്യണമെന്നതിനെ കുറിച്ച് വ്യക്തതയില്ല. അപ്പോൾ ഈ പറഞ്ഞ വ്യക്തത ഇല്ലാത്തവർക്ക് ഒരുപാട് സ്കീമുകൾ സ്റ്റേറ്റിലായാലും
കൂടുതൽ പേരും ചെയ്യുന്നത് ഇപ്പൊ ഏത് എന്തെങ്കിലും എവിടെങ്കിലും ഒരു സ്ഥാപനം ഇപ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഞാനും ആ ബിസിനസ്സിലേക്ക് വരാം, ആ ഒരു കൺസെപ്റ്റാണ് കൂടുതലുള്ളത്.
അതെ അതൊരു വിഷയം, അതാണ് നമ്മുടെ നാട്ടിലുള്ളതെന്ന് പറയാം.
അതെ, അതിന്റെ അടുത്ത് നേരെ അടുത്ത് പോയിട്ട് ഒരു സ്ഥാപനം തുടങ്ങും, രണ്ടും ക്ലോസ് ചെയ്തു പോകും.
അതെ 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 ശരിയാണ്. സ്ഥാപനം തുടങ്ങണമെങ്കിൽ വിജയിച്ച ആളെ കണ്ട് അതേപോലെ തുടങ്ങുന്ന ഒരവസ്ഥയാണ്.
അതെ,
അതല്ലാതെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, പക്ഷെ ഓപ്ഷനെ കുറിച്ച് അറിയാത്ത പ്രശ്നമാണ്.
ഉം. കൂടുതൽ പേർക്കും അറിയില്ല, അറിയില്ല.
അതാണ് അറിയില്ല, അതാണ് വിഷയം.
അതെ,
അപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ നമുക്ക് അതായത് സ്റ്റേറ്റ് ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ് ഒരുപാട് സ്കീമുകൾ നമുക്ക് പുതിയ യൂണിറ്റുകൾ, പുതിയ സ്ഥാപനം തുടങ്ങാനുണ്ട്.
ഉം, ഉം.
അത് പ്രത്യേകിച്ച് നമ്മൾ ട്രേഡിംഗ് അല്ലാതെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങാനുള്ള ഒരുപാട് സ്കീമുകളുണ്ട്. അപ്പോൾ അത് സ്കീമിനെ കുറിച്ച് പറഞ്ഞാൽ ആദ്യം ഒരു നമ്മൾ ആദ്യ കാലഘട്ടത്തിൽ പത്ത് വർഷം മുന്നേക്ക് ഒരു പത്ത് ലക്ഷം രൂപയുടെ മുദ്രാ ലോണിനെ കുറിച്ച് പറഞ്ഞിരുന്നു.
വരുന്നുണ്ട്.
ഈ മുദ്രാ ലോണിന് പത്ത് ലക്ഷം ഒരുപാട് പേര് ആരംഭിക്കുകയും അവസാന ഘട്ടത്തിൽ എന്ന് വെച്ചാൽ ഈ പത്ത് ലക്ഷം കൊണ്ട് തുടങ്ങിയത് കൊണ്ട് പോരായ്മ വന്ന് പലവരും പല രീതിയിൽ വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടുകൾ വന്ന സമയത്ത് ഗവൺമെൻറ് അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ആ ലോണിൻ്റെ സംഗതി അമ്പത് ലക്ഷമാക്കി മാറ്റി P M E G P എന്നും പി എം എഫ് എന്നും സ്കീമാക്കി മാറ്റി.
വീണ്ടും വീണ്ടും ലോൺ എടുക്കും.
ഈ സ്കീമും കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ അതും നമ്മുടെ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ സ്കെയിൽ കുറച്ചുകൂടെ വലിയ രീതിയിൽ ചെയ്യേണ്ട അവസ്ഥ വരുമ്പോൾ ഇത് പോരായ്മ വന്നു. അതിൻ്റെ ഫലമായിട്ട് ഗവൺമെൻറ് വീണ്ടും അതിനെ രണ്ട് സി ആറും ഒരു സി ആറും അതുപോലെ അഞ്ച് സി ആറും ഉള്ള വലിയ വാല്യൂവിലേക്ക് കൊണ്ടുവന്നു. അതായത് ഇത്രയും വാല്യൂ ഉള്ള സ്കീം നമുക്കൊരു കൊളാറ്ററും ഇല്ലാതെ ഒരു ഗ്യാരണ്ടി ഇല്ലാതെ നമ്മുടെ പ്രൊജക്ട് റിപ്പോർട്ടിൻ്റെ ബേസിൽ മാത്രം നമുക്ക് തുടങ്ങേണ്ട കാര്യമില്ല.
നമുക്കൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
കാരണം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ആശയം വേണം.
ആ,
ആശയത്തെ വ്യക്തമായിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റണം. അതിനെ നമ്മളൊരു പ്രൊജക്ട് റിപ്പോർട്ട് എന്ന് പറയും.
അതെ,
ഈ പ്രൊജക്ട് റിപ്പോർട്ടിൻ്റെ ബേസിലാണ് ഈ ഫണ്ട് വരുന്നത്. ഇത് സ്കീമുകൾക്കുള്ള ഫണ്ടാണ്. നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ചില കടകൾ തുടങ്ങുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ട്രേഡിംഗ് പരിപാടികളൊക്കെ അല്ല, അതല്ല സ്കീമുണ്ട്. അത് വെച്ചാൽ മാനുഫാക്ചറിങ് യൂണിറ്റാണ്. ഇനി മാനുഫാക്ചറിങ് യൂണിറ്റിൽ തന്നെ സെൻട്രൽ ഗവൺമെന്റിന് പ്രത്യേക രീതിയിലുള്ള ചില ചില സ്കീമുകളുണ്ട്, ചില ലക്ഷ്യങ്ങളുണ്ട്. അതായത് നമ്മുടെ നമ്മുടെ രാജ്യം ഇപ്പോഴും ഒരു അറുപത് തൊട്ട് എഴുപത് ശതമാനത്തോളം നമ്മളിപ്പോഴും കാർഷിക സംബന്ധമായ കാർഷിക ബേസുള്ള രാജ്യമാണ്. അപ്പോൾ നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പന്നങ്ങളെ വൈവിധ്യവൽക്കരിച്ച് അതിനെ വാല്യൂ അഡീഷൻ ചെയ്ത് ഉൽപ്പാദിപ്പിച്ച് അതിനെ വിതരണം ചെയ്യാനുള്ള സ്കീമുകളാണ് കൂടുതൽ.
നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ബിസിനസ് ചെയ്യണം എന്ന് കരുതി കഴിഞ്ഞാൽ നമുക്ക് അതിലൊന്നും ഈ സ്കീം അവൈലബിൾ അല്ല.
എല്ലാത്തിനും ഇല്ല, ട്രേഡിങ്ങിനില്ല, ഒരു ഹോട്ടൽ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താ ആ
അതെ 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 അതെ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കൊരു രണ്ട് സി ആർ വരെ ലോൺ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം.
അങ്ങനെയല്ല അങ്ങനെയല്ല അത് തെറ്റിദ്ധാരണ. കാരണം അത് അത് മാറ്റം.
അതെ, നമ്മളെ ചോദിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ സ്ഥാപനത്തിൽ ഒരാളിപ്പോൾ കാസർഗോഡുള്ള ഒരാൾ, അതല്ലെങ്കിൽ തിരുവനന്തപുരമുള്ള ഒരാളാണെങ്കിൽ നമ്മളെ വീഡിയോ ഇപ്പോൾ അവർ കുറച്ചേ കണ്ടിട്ടുണ്ടാവുള്ളൂ.
കാരണം ഇതൊരു ആ ആ അതെ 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 ഇങ്ങനെ സ്കീമുണ്ട്.
അതല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടിങ് കണ്ട് അവർ നേരെ ഇങ്ങോട്ട് വരും.
അതായത് രണ്ട് സി ആർ വരെ നമുക്ക് പ്രൊജക്ട് വാല്യൂവിൽ ചെയ്യാം, സ്വന്തമായ യൂണിറ്റ് തുടങ്ങാം. പക്ഷേ അതിനൊരു വ്യക്തമായ മാനദണ്ഡം, വ്യക്തമായൊരു ലക്ഷ്യമാണ്, ഒരു ഒരു ബോധ്യമാണ്.
ഓക്കെ.
അതായത് എന്ത് ചെയ്യാം. സ്കീമിൻ്റെ പേര് അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് എന്നാണ്, എ ഐ എഫ് എന്ന് പറയും. എ എഫ് എന്ന് പറഞ്ഞാൽ കാർഷികമായ ഭക്ഷ്യോൽപ്പന്നങ്ങളിലെ പ്രൈമറി പ്രോസസ്സിംഗ് എന്ന് വെച്ചാൽ അരി, ഗോതമ്പ്, സ്പൈസ് പൗഡേഴ്സ്, എണ്ണ, നട്ട്സ്, കോഫി, ടീ, അങ്ങനെയുള്ള ഒരു ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമ്മുടെ നാട്ടിലുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ പ്രൈമറി, അതായത് കാർഷിക ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ പ്രൈമറി പ്രോസസ് ചെയ്ത് അതിനെ ബ്രാൻഡാക്കി പാക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതിൽ എന്തൊക്കെ ചെയ്യാന്ന് വെച്ചാൽ ഈ ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ തന്നെ നമ്മൾ രണ്ടായി കാറ്റഗറൈസ് ചെയ്യും. ഒന്ന് പ്രൈമറി പ്രോസസ്സിങ്, സെക്കൻഡറി പ്രോസസ്. പല ആളുകളും ചോദിക്കുന്നത് ഇപ്പോൾ എനിക്കൊരു ബേക്കറി ഉൽപ്പന്നം തുടങ്ങാവോ? പക്ഷേ അത് സെക്കൻഡറി പ്രോസസ്സിംഗ് ആണ്.
അതെ, സെക്കൻഡറി ആണ്.
ഇപ്പം ഗോതമ്പ് പൊടിയാക്കുന്നത് പ്രൈമറി ആണെങ്കിൽ, പക്ഷേ ഗോതമ്പ് പൊടി വെച്ച് നമ്മളൊരു പിന്നെ ബേക്കറി ഐറ്റം അല്ലെങ്കിൽ ഒരു കേക്ക് ഉണ്ടാക്കുന്ന സെക്കൻഡറി, അല്ലെങ്കിൽ ആ നെല്ല് കുത്തി അരിയാക്കി അരി പൊടിക്കുന്നവരെ പൊടിച്ച് പാക്കറ്റാക്കി കൊടുക്കാം.
ഓക്കെ, അങ്ങനെ പ്രൈമറിയിൽ വരുന്നതിനാണ് നമ്മൾ ഈ സ്കീം ഉൾക്കൊള്ളുന്നുള്ളൂ.
അതെ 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 കറക്റ്റ്.
നമ്മൾ വരുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് വിളിച്ചു വരിക അല്ലേ?
ആ അതാണ് അതാണ് ഞാൻ യെസ് യെസ് അയച്ചു കൊടുക്കാം.
ഫസ്റ്റ് നമ്മളൊന്ന് വിളിക്കുക. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഈ സംഭവം അയച്ചു കൊടുക്കാം, ഏത് മേഖലയിലൊക്കെയാണ് നമുക്ക് ഈ സ്കീം അവൈലബിൾ ആയിട്ടുള്ളത് അല്ലേ?
അതാണ് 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 കാര്യം. അതാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഒരു വ്യക്തിക്ക് സിബിൽ സ്കോർ ഉണ്ടായിട്ട് മാത്രമില്ല, അവർക്ക് ഇത് പ്രവർത്തിക്കാനുള്ളൊരു ബിൽഡിംഗ് വേണം.
അതെ
അപ്പോൾ ഈ ബിൽഡിംഗ് കൂടെ കണ്ടെത്തി വരുവാണെങ്കിൽ കുറച്ചും കൂടി നന്നായി. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് നമ്മളൊന്ന് വിളിച്ചു വെച്ചാൽ നമ്മൾ പറയും ഇന്ന സ്കീമാണ്, ഇത്ര കിലോ അല്ലെങ്കിൽ ഇത്ര രീതിയിൽ കപ്പാസിറ്റി യൂണിറ്റ് ആണെങ്കിൽ ഇത്ര സ്ക്വയർ ഫീറ്റ് സ്ഥലം വേണമെന്ന് പറഞ്ഞാൽ അതൊന്ന് കണ്ടുവെച്ച് വരുമ്പോൾ എന്താണ് ആ പകുതി കാര്യങ്ങളവിടെ കഴിഞ്ഞു.
അതെ.
പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാമെന്നുള്ളതാണ്.
സാർ, ഇപ്പം നമുക്ക് നിലവിൽ ഇപ്പൊ പ്രപ്പോസ് ചെയ്യാൻ പറ്റുന്ന ഏത് മേഖലയിലാണ് അല്ലെങ്കിൽ ഏത് ബിസിനസ്സാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പെട്ടെന്ന്?
അതെ, ഇപ്പോൾ നമ്മൾ ഈ പ്രൈമറി പ്രോസസ്സ് വെച്ച് പറഞ്ഞല്ലോ.
ഉം, ഉം.
പ്രൈമറി പ്രോസസ്സ് ഞാൻ പറഞ്ഞു അരി, നെല്ല്, ഗോതമ്പ്, അതുപോലെ തന്നെ സ്പൈസ് പൗഡർ, എണ്ണ, അല്ലെ ചായപ്പൊടി, കാപ്പിപ്പൊടി, ഇതെല്ലാം ചെയ്യാം.
ഉം, ഉം. ആ.
പക്ഷേ ഇതിൽ തന്നെ പല ഇതിൽ നമ്മളൊരു ബിസിനസ്സിന് സെലക്ട് ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട പോയിന്റ് വെച്ചാൽ ഇതിൽ വേണ്ട മൊത്തം ഇൻവെസ്റ്റ്മെൻറ്റ് എത്ര, ഈ ഇൻവെസ്റ്റ്മെൻറ്റ് കഴിഞ്ഞ് ഈ ഏതൊരു യൂണിറ്റും ഏതൊരു ബിസിനസ്സും റൺ ചെയ്യാൻ വേണ്ടി ഒരു വർക്കിംഗ് ക്യാപിറ്റൽ എക്സ്പെൻസ് ഉണ്ട്. അപ്പോൾ ഈ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞതിനെക്കുറിച്ച് വ്യക്തമായ പ്ലാനിങ് വേണം. അപ്പോൾ ഈ കാര്യത്തിൽ കമ്പാരിറ്റീവ്ലി വർക്കിംഗ് ക്യാപിറ്റൽ കുറവുള്ളത് ഇന്ന് നമ്മുടെ മനുഷ്യനെ ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ബേസിക് സംഗതിയാണ് എണ്ണ എന്ന് പറയുന്നത്, വെളിച്ചെണ്ണ, നമ്മുടെ നാട്ടിൽ വെളിച്ചെണ്ണ.
ഉം. വെളിച്ചെണ്ണ, വെളി
അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് സ്കീമുണ്ട്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മൾ ആക്ച്വലി ഭക്ഷ്യോൽപ്പന്നങ്ങളിൽ ബാക്കി എല്ലാത്തിനും സെൽഫ് സഫിഷ്യൻ്റ് ആണ്, സ്വയം പര്യാപ്തമാണ്.
അതെ,
പക്ഷേ എണ്ണയിലല്ല. എണ്ണയിൽ ഇപ്പോഴും അമ്പത് തൊട്ട് അറുപത് ശതമാനത്തിന് മേലെ നമ്മൾ ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പുറത്തുനിന്നാണ് വരുന്നത്.
പുറത്താണ് വരുന്നത്. പാം ഓയിൽ, സൺഫ്ലവർ ഒക്കെ നമ്മുടെ നാട്ടിലെ വരുന്നതാണ്.
അതെ, ആ, അതെ അതെ, പുറ
ഈ എണ്ണയുടെ ഡിപ്പെൻഡൻസി, അതായത് ഫോറിൻ ഡിപ്പെൻഡൻസി കുറയ്ക്കാൻ വേണ്ടി ഗവൺമെൻറ് ഈ സ്കീമിൽ പ്രത്യേകിച്ചൊരു പ്ലാനുണ്ട്. ആ പ്ലാൻ പ്രകാരം ഇപ്പം നിങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ടു കാണും, ഇമ്പോർട്ട് ചെയ്യുന്ന എണ്ണകളുടെ ടാക്സ്, ഇമ്പോർട്ട് ടാക്സ് ഇരുപത് ശതമാനം കൂട്ടി.
ഉം. വരും.
ഇത് ഗവൺമെൻറ് വളരെ മനഃപൂർവ്വം ചെയ്തൊരു പോളിസിയാണ്. കാരണം വെച്ചാൽ നമ്മുടെ ഇന്ത്യയിലുള്ള തനതായ എണ്ണ ഉൽപ്പന്നങ്ങളുടെ, അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വെളിച്ചെണ്ണയാണെങ്കിൽ തമിഴ്നാട്ടിലെ കടലെണ്ണയും എള്ളെണ്ണയും അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളെ ഉൽപ്പാദനവും വിതരണവും കൂട്ടാനും അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആ. ഉം. കൂട്ടാൻ വേണ്ടി.
എന്നാൽ അതിനുവേണ്ടി ഇൻവെസ്റ്റ്മെൻറ്റ് ഗവൺമെൻറ് തരുന്നുണ്ട്, ഫണ്ട് തരുന്നുണ്ട്, സപ്പോർട്ട് തരുന്നുണ്ട്.
ഉം, ഉം.
ഈ വെളിച്ചെണ്ണ ശുദ്ധമാണ്, നമുക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. നമ്മുടെ കൺമുന്നിൽ നമ്മൾ ചെയ്യുന്നതാണ്.
എല്ലാവർക്കും അറിയാം.
ഇപ്പോൾ നിങ്ങളിവിടെ ഒരു യൂണിറ്റ് ഇട്ടാൽ നിങ്ങളുടെ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവുള്ള ആളുകൾക്ക് അറിയാം ഇന്ന മില്ലിൽ ഇന്ന സംഗതിയാണെന്ന് അറിയാം.
അതെ. അതെ.
അപ്പോൾ ഒരു ചെറിയൊരു വെളിച്ചെണ്ണ മില്ല് നമ്മൾ ഇടുവാണെങ്കിൽ അത് തന്നെ സത്യം പറഞ്ഞാൽ അതൊരു നല്ലൊരു പ്രൊജക്റ്റായിട്ട് നമുക്ക് എടുക്കാം. ഇതെന്ന് പറഞ്ഞാൽ ഇത് സത്യം പറഞ്ഞാൽ ഈ ഒരു ബിസിനസ് നിങ്ങളൊരു ബ്രാൻഡാക്കി, ക്വാളിറ്റി ബ്രാൻഡാക്കി വെച്ചാൽ അത് നിങ്ങൾക്ക് തലമുറകളോളം ഗുണപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള ചെറുകിട യൂണിറ്റുകൾ നമുക്ക് തുടങ്ങാനായിട്ടുള്ള സംഗതിയാണെങ്കിൽ ഏറ്റവും പ്രപ്പോസ് ചെയ്യാവുന്ന വെളിച്ചെണ്ണ യൂണിറ്റ്.
ഏ- ഏതൊക്കെ വരെയുള്ള ഫണ്ടാണ് നമുക്ക് കിട്ടുന്നത്?
അതായത് ഇതിൽ ഇപ്പോൾ ഈ വെളിച്ചെണ്ണ മില്ലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു തൊണ്ണൂറ് ശതമാനം മെഷീനറിയാണ്. പിന്നെ അടുത്ത സ്റ്റെപ്പാണ് വർക്കിംഗ് ക്യാപിറ്റൽ. ശേഷം വരുന്നത് ഇപ്പോൾ ഒരു അഞ്ഞൂറ് വേണമെന്നില്ല, നമുക്ക് റെന്റഡ് പത്ത് വർഷത്തെ വാടക ചീട്ട് ആക്കി അതിനെ നമുക്ക് രജിസ്റ്റർ ചെയ്താൽ മതി.
ബിൽഡിംഗ് നമുക്ക് ഓൺ ബിൽഡിംഗ് വേണമെന്നില്ലല്ലോ, റെന്റഡ് ബിൽഡിംഗ് അല്ലേ? ആ ആ
അടുത്തത് ഇങ്ങനെ യൂണിറ്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു അഞ്ഞൂറ് ലിറ്ററിൻ്റെ യൂണിറ്റാണ് നമ്മൾ ചെയ്യുന്നെങ്കിൽ, ചെറിയ യൂണിറ്റ്, നമുക്ക് എങ്ങനെ പോയാലും ഒരു ഒരു ഇരുപത്താറ് ലക്ഷം രൂപയാണ് എല്ലാം.
ഉം.
അതായത് ഡ്രയർ തൊട്ട് ഈ യൂണിറ്റിൻ്റെ കൺസെപ്റ്റ് വെച്ചാൽ ആദ്യം നമ്മുടെ തന്നെ ഡ്രയർ വേണം, കൊപ്ര നമ്മൾ ഉൽപ്പാദിപ്പിക്കണം.
അതെ. ഉം, ഉം.
ഡ്രയർ, അതുപോലെ തന്നെ കൊപ്ര കട്ടർ, എക്സ്പെല്ലർ, അതിൻ്റെ ഫിൽറ്റർ പ്രോസസ്, ടാങ്കുകൾ, പാക്കിംഗ് മെഷീൻ, അതായത് പൗച്ചിലും ബോട്ടിലും ചെയ്യാവുന്ന കംപ്ലീറ്റ് യൂണിറ്റ് യൂണിറ്റാക്കി വരുമ്പോൾ നാളികേരം വാങ്ങി നമ്മളതിനെ കൊപ്രയാക്കി മാറ്റി ആ കൊപ്രയിൽ നിന്ന് വെളിച്ചെണ്ണയാക്കുക.
ഉം. നാളികേരമാണ് നമ്മൾ നാളികേരം വാങ്ങി കൊപ്രയാക്കി.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏകദേശം ഒരു ഇരുപത്താറ് ലക്ഷം രൂപ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് വരും അഞ്ഞൂറ് ലിറ്ററിൻ്റെ യൂണിറ്റ്.
ഓക്കെ.
അടുത്തപ്പോൾ നമ്മൾ ഈ മെഷീനറി ആയാൽ അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഈ മെഷീൻ നമ്മൾ കൊപ്ര ഇടണം, കൊപ്ര ഇട്ടാൽ വെളിച്ചെണ്ണയാണ്.
അതെ,
അപ്പോൾ അപ്പം ഇനി അടുത്ത സ്റ്റെപ്പ് കൊപ്ര അല്ലെങ്കിൽ നാളികേരം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം കണക്ക് കൂട്ടുമ്പോൾ ഒരു ഒരു അഞ്ഞൂറ് ലിറ്റർ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു പത്ത് ലക്ഷം തൊട്ട് പതിനഞ്ച് ലക്ഷം വരെ നമുക്ക് വർക്കിംഗ് ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ ഈ യൂണിറ്റ് വ്യക്തമായിട്ട് റണ്ണാകും, സ്റ്റാർട്ടാകും, മുന്നോട്ട് പോകും.
സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതെ, സ്റ്റാർട്ട്.
നമുക്കൊരു പതിനഞ്ച് ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു അഞ്ഞൂറ് ലിറ്റർ യൂണിറ്റ് നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. മെഷീനറി വന്നു കഴിഞ്ഞ് ഒരു പതിനഞ്ച് ലക്ഷം ഉണ്ടെങ്കിൽ ഇതിൽ ബേസിക്കലി സാധാരണ ഇതിൽ നമ്മളിപ്പോൾ നമുക്ക് വർക്കിംഗ് ക്യാപിറ്റൽ ലോണായിട്ട് ഇതിന് തന്നെ ഇതിനോട് കൂടെ തന്നെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
ഓക്കെ, നമുക്കിതിനാവശ്യമായിട്ടുള്ള ഫുൾ എമൗണ്ടും ലോണായിട്ട് കിട്ടുമോ?
അങ്ങനെയല്ല, തൊണ്ണൂറ് ശതമാനം total project cost ninety percentage.
തൊണ്ണൂറ് Total പ്രോജക്റ്റിന്റെ
അതിപ്പോൾ നമ്മൾ രണ്ട് ഇരുപത്താറ് ലക്ഷം എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടര ലക്ഷം രണ്ട് ലക്ഷത്തി അറുപതിനായിരം നമ്മുടെ കോൺട്രിബ്യൂഷൻ ആകണം.
ആ ഓക്കെ.
ബാക്കി എമൗണ്ട് നമുക്ക് ലോണായിട്ട് വരും.
നമ്മൾ അതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
അതായത് ഈ പറഞ്ഞ പോലെ ആദ്യം നമുക്ക് സിബിൽ സ്കോർ കറക്റ്റ് ആകും, ഒരു ബിൽഡിംഗ് കൊണ്ട് വിചാരിച്ചു.
കറക്റ്റ് ആവണം. അതെ,
അടുത്ത് നമ്മൾ ഇതിനൊരു പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാകും. പ്രൊജക്ട് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നുള്ളൊരു റിപ്പോർട്ട്. അത് പ്രത്യേകിച്ച് നമ്മൾ ഈ അപ്ലൈ ചെയ്യുന്ന നേരിട്ട് നബ ഈ പ്രൊജക്റ്റിൽ അഗ്രി ഇൻഫ്രാ ഫണ്ടിലെ പ്രൊജക്റ്റിൽ നമ്മൾ നേരെ അപ്ലൈ ചെയ്യുന്നത് nabad ഇനാണ്.
ചെയ്യാൻ പോകുന്നത്. ഓക്കെ. nabad ഇലേക്ക് നമ്മൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നതാണ്.
അതെ, nabad അപ്ലൈ ചെയ്യും. അത് ആ വർക്ക് നമ്മൾ ചെയ്യും. നമ്മൾ ഡി ഒരു പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കി നമ്മൾ nabad ഇൽ അപ്ലൈ ചെയ്ത് nabad ഇൽ നിന്ന് തന്നെ അപ്രൂവൽ വന്ന് നമ്മുടെ ഏത് ബാങ്കാണോ നമ്മൾ കൊടുത്തിട്ടുള്ളത് ആ ബാങ്കിലേക്ക് അപ്രൂവൽ ലെറ്റർ വരും.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളിപ്പോൾ സാധാരണ ഇപ്പോൾ ഒരു ബാങ്കിലേക്ക് ഒരു ലോൺ എടുക്കാൻ പോകുമ്പോൾ നമുക്ക് മെയിൻ ഒരു ഇത് വരുന്നത്, നമ്മളിപ്പോൾ ബാങ്കിൽ പോയി കഴിഞ്ഞാൽ ലോണിൻ്റെ പിന്നാലെ നമ്മളിങ്ങനെ പോകേണ്ടി വരും, അത് കിട്ടും കിട്ടൂല എന്നുള്ള നമ്മൾ ഒരുപാട് സമയം വേസ്റ്റ് ആവുക, അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ വരുന്നുണ്ടോ?
അത് ജനറലി ഏത് ലോണായാലും സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ പോകുന്നത് റെഡിയല്ല, പ്രിപ്പയർഡ് അല്ലാതെ പോകുന്നതുകൊണ്ടാണ്.
അതെ,
ഈ സ്കീമിൽ അത്രയും നൂലാമാലകളില്ല.
ഇല്ല.
കമ്പയർ അതായത് നമ്മൾ ഈ പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കുകയും പ്രൊജക്ട് റിപ്പോർട്ടിന് ചേർന്ന് നമ്മുടെ കൊട്ടേഷനോട് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ, അതുപോലെ തന്നെ ബാങ്ക് നിഷ്കർഷിക്കുന്ന ചില ഡോക്യുമെന്റേഷൻ, അതായത് നമുക്ക് പിന്നെ ജി എസ് ടി വേണം, എഫ് എസ് എസ് I വേണം, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വേണം, അങ്ങനെ ചില കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
അതുപോലെ ഇലക്ട്രിസിറ്റി റിക്വയർമെൻറ്റ് വേണം.
ഉം.
ഇതെല്ലാം നമുക്ക് അപ്രൂവൽ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ അപ്ലൈ ചെയ്ത് ഏകദേശം രണ്ട് മാസത്തിനുള്ളിൽ ലോൺ അപ്രൂവ് ആകും.
ലോൺ അപ്രൂവ് ആവും. നമുക്ക് ഇതേപോലത്തെ ഒരുപാട് സ്കീമുകൾ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്.
അതെ,
അപ്പോൾ നമ്മൾ ഈ ഒരു സ്കീമിനെ കുറിച്ച് കൂടുതൽ പറയാൻ കാരണം എന്താണ്
അതായത് ഇത് സെൻട്രൽ ഗവൺമെൻറ് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള പ്രൊജക്റ്റാണിത്. ഈ പ്രൊജക്റ്റ് പ്രകാരം പറയുന്ന ലക്ഷ്യം, അതായത് നമ്മുടെ കേരളത്തിന് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയാണ് ഇതിനു വേണ്ടി കൊടുത്തിട്ടുള്ള എമൗണ്ട്.
കൊടുക്കുന്നത്?
ഈ എമൗണ്ടിൽ ജനങ്ങളുടെ വ്യക്തതയില്ലായ്മ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ധാരണയില്ലാത്തതുകൊണ്ട് ഭൂരിഭാഗം എമൗണ്ടും ഇപ്പോഴും യൂട്ടിലൈസ് ചെയ്യാതെ വെച്ചിരിക്കുകയാണ്.
പെൻഡിങ് പെൻഡിങ് കിടക്കുകയാണ്.
ഓക്കെ, നമ്മൾ വ്യക്തമായ പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കി വ്യക്തമായ ലക്ഷ്യത്തോടുകൂടി ബാങ്കിനെ സമീപിച്ചാൽ ഇത് കിട്ടുമെന്നുള്ള ഉറപ്പാണ്.
നമുക്ക് എന്തായാലും കിട്ടും.
അത് നാളികേരത്തെക്കുറിച്ച് പറയാൻ കാര്യം ഒന്ന് രണ്ട് കാര്യമാണ്. ഒന്ന്, വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ റിക്വയർമെൻറ്റ് കമ്പാരിറ്റീവ്ലി കുറവാണ് മറ്റ് മറ്റ് ബിസിനസ്സുകളെ കമ്പയർ ചെയ്യുമ്പോൾ.
ഉം.
അതുപോലെ തന്നെ ഒരു വ്യക്തിക്കും അല്ലെങ്കിൽ വ്യക്തികൾക്കും നമുക്കൊരു വലിയ ടെക്നിക്കൽ സംഗതികളല്ല, ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാകുന്നതും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതാണ്.
ഉം.
അപ്പോൾ അതിൽ നമുക്കൊരു ഏകദേശം ഒരു ലിറ്ററിൽ ഒരു പത്ത് ഇരുപത്തഞ്ച് രൂപ വരെ ലാഭം കിട്ടാമെന്നാണ് കണക്ക്. അത് കറക്റ്റായിട്ട് നമ്മൾ നല്ല നാളികേരം സെലക്ട് ചെയ്ത് ആ നമ്മൾ തന്നെ നാളികേരം വാങ്ങി നമ്മൾ തന്നെ ഡ്രൈയിലിട്ട് പ്രോസസ്സ് ചെയ്ത് കൊപ്രയാക്കി മാറ്റി അതിന് വെളിച്ചെണ്ണയാക്കുമ്പോഴാണ്.
ഉം. ഉം. ഒരു സാധാരണക്കാരനായ വ്യക്തി ഇപ്പൊ നമ്മളുടെ സ്ഥാപനത്തിൽ വരികയാണെങ്കിൽ അവർക്ക് ഒരു പുതിയ രീതിയിലുള്ള ബിസിനസ് തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ലോണ് വരെ നമ്മൾ
അത് നമ്മളിതിനെ ടേൺ കീ പ്രൊജക്ട് എന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു വ്യക്തി വരുന്നു, വ്യക്തിക്ക് ആശയം ഉണ്ടാകാം, ഈ ആശയത്തെ എങ്ങനെ ഡെവലപ്പ് ചെയ്യണം എന്നുള്ളത്, ഇതിനെങ്ങനെ ഫൈൻ ഫണ്ട് ചെയ്യണം, ഇപ്പം ബാങ്കിൻ്റെ ഫണ്ടും കാര്യങ്ങളാണ്.
അതെ
അതിനുശേഷം ഈ യൂണിറ്റ് ആരംഭിക്കാൻ വേണ്ടി മെഷീനറികളും കാര്യങ്ങളും പ്രോസസ്സ് എല്ലാം ചെയ്ത് അവസാനം വ്യക്തിക്ക് ഈ നമ്മളെന്താ പറയുക വീടുകളൊക്കെ കീ കൈമാറുന്ന പോലെ തന്നെ നമുക്ക് ടേൺ കീ പ്രൊജക്റ്റായിട്ട് ചെയ്യാം.
കീ കൊടുക്കുന്നു.
അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വ്യക്തികൾക്ക് നിങ്ങൾ പത്ത് സ്ഥലത്ത് പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിൽ ഏറ്റവും ബേസിക് എന്ന് പറഞ്ഞാൽ മെഷീനറിയോ മറ്റു കാര്യങ്ങളല്ലാതെ ആശയമാണ് ക്ലിയർ ആകേണ്ടത്. ഇത് ചെയ്യണോ വേണ്ടതെന്ന് ആദ്യം തീരുമാനിക്കണം.
അതെ അതെ. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം ബിസിനസ് തുടങ്ങാനുള്ള ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമ്മളിവിടെ വന്ന് നമുക്കത് ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ട് പോകും. പകുതി വെച്ച് നിർത്തേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടായി മാറും.
അതാണ് വലിയ സംഭവിക്കുന്ന വലിയ പ്രശ്നമാണ്. കാര്യം ഈ നിങ്ങൾ പറഞ്ഞല്ലോ, ഗൾഫിൽ നിന്ന് വന്ന ആളുകൾ പത്ത് ഇരുപത് വർഷം ജോലി ചെയ്തിട്ട് അവസാനം അവർ സെറ്റിൽ ചെയ്യാൻ വരുമ്പോഴോ പിന്നെ ചെയ്യുന്ന ബിസിനസ് കൊണ്ട് അവരുടെ സമാധാനം മൊത്തം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്.
ഉം. അതെ അതെ
അത് ഒഴിവാക്കണം.
അതെ അതെ.
അങ്ങനെ അതിനെ വേണ്ടത് നമ്മൾ വെൽ പ്ലാൻഡ് ആയിരിക്കണം, നമ്മളെ കൊണ്ടാകുന്ന ചെയ്യുക.
ഉം. ഉം.
ആ ചെയ്യുന്നതിൽ നമുക്ക് വ്യക്തമായിട്ടൊരു ലക്ഷ്യവും വ്യക്തമായ പ്രോഫിറ്റബിലിറ്റിയും ഉണ്ടാകുന്നുള്ള ധാരണ ആദ്യം വേണം.
സ്കീമിന്റെ അഡ്വാൻറ്റേജ് എന്താണ് വരുന്നത്? അതല്ലെങ്കിൽ നമുക്ക് ഇതിനെന്തെങ്കിലും കൊളാട്രൽ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അതല്ലെങ്കിൽ നമുക്ക് ഇതിന് പലിശ എങ്ങനെയാണ് വരുന്നത്?
നല്ല ചോദ്യമാണ്. അതായത് ഇത് ഈ ലോൺ ഞാൻ പറഞ്ഞല്ലോ, സെൻട്രൽ ഗവൺമെൻറ് ഒരു സ്പെഷ്യൽ സ്കീമാണ്. ഈ സ്കീം നമുക്ക് എക്സിക്യൂട്ട് ചെയ്യും. നമുക്ക് ഈ സ്കീമിനെ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത് നബാർഡിനെയാണ്. അപ്പോൾ ഈ ഡിവിഷനിൽ നമ്മൾ അപ്ലിക്കേഷൻ കൊടുത്ത് അവരാണ് ആ അപ്രൂവ് നമ്മൾ കൊടുക്കുന്ന അപ്ലിക്കേഷൻ അപ്രൂവ് ചെയ്ത് ബാങ്കിലേക്ക് കൊടുക്കും. സ്കീം ഞാൻ പറഞ്ഞു സെൻട്രൽ അല്ല അല്ല നമ്മൾ നബാർഡിൽ കൊടുത്ത് nabad ത്രൂ ആണ് വരേണ്ടത്.
നമ്മൾ ഡയറക്റ്റ് ബാങ്കിലേക്കല്ല പോകേണ്ടത്.
ഈ സ്കീമിലെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ, അതായത് നമ്മൾ സാധാരണ ഇതിൻ്റെ പലിശ എന്ന് പറഞ്ഞാൽ ആറ് ശതമാനമാണ് നമ്മുടെ നെറ്റ് എഫക്റ്റ് പലിശ, ആറ് ശതമാനമുള്ളൂ.
ആറ് പെർസെൻറ്റേജേ വരുന്നുള്ളൂ.
അതെന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും ഒമ്പത് ശതമാനം എന്ന് പറയാം. ഒമ്പത് ശതമാനത്തിൽ മൂന്ന് ശതമാനം സെൻട്രൽ ഗവൺമെൻറ് സബ്സിഡിയാണ്. അതുപോലെ തന്നെ ഇതിന് നമുക്കൊരു ഏഴ് വർഷത്തെ റീപേയ്മെൻറ്റ് പീരീഡാണ് പേ ചെയ്ത് കൊടുത്താൽ.
ഏഴ് വർഷം കൊണ്ട് കൊടുത്താൽ മതി.
ഓക്കെ, സാധാരണ നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ നമുക്കൊന്ന് ആരംഭിച്ച് ഒന്ന് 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 പ്രോഫിറ്റബിൾ ആയിട്ട് വേണം പേയ്മെൻറ്റ് കൊടുക്കേണ്ട സാഹചര്യം വരണത്. മറ്റു സ്കീമിലൊക്കെ ചിലപ്പോൾ ഇന്ന് തുടങ്ങി അടുത്ത മാസം തന്നെ ഇ എം ഐ തുടങ്ങുന്നുണ്ട്.
ഇന്ന് തുടങ്ങാൻ അതെ അതെ.
ഇപ്പോൾ നമ്മൾ ഈ ഞാൻ പറഞ്ഞല്ലോ സബ്സിഡി ഉണ്ടെന്ന് പറഞ്ഞത്. ബേസിക്കലി നമുക്കൊരു ഉദാഹരണം എടുത്താൽ ഇപ്പോൾ ഇരുപത്താറ് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റ് ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഒമ്പത് ലക്ഷത്തിനടുത്ത് സബ്സിഡി എമൗണ്ട് വരും.
ഓക്കെ.
ഇതിപ്പോൾ ആക്ച്വലി ഈ ഇപ്പോൾ ഇരുപത്താറ് ലക്ഷം എന്ന് പറഞ്ഞാൽ മെഷീനറിക്കാണ്.
അതെ.
ഈ മെഷീനറിക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് ഇൻക്ലൂഡിങ് ജി എസ് ടി ആണ്. ഈ amount including G S T.
ഉം.
നമ്മളൊരു മെഷീനറിക്ക് വേണ്ടി payment G S T pay ചെയ്ത് നമ്മൾ ഈ മെഷീനറി കൊണ്ടുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ വിൽക്കുന്നല്ലോ.
അതെ,
ആ വിൽക്കുമ്പോൾ അതിന് അഞ്ച് ശതമാനം ടാക്സാണ് ഈ എണ്ണയ്ക്ക് വരുന്നത്. ഈ ടാക്സ് പേ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഇൻപുട്ട്, അതായത് നമ്മൾ മെഷീൻ വാങ്ങിയപ്പോൾ നമ്മൾ കൊടുത്ത G S T amount adjust ചെയ്ത് കൊടുത്താൽ മതി. ഇരുപത്താറ് ലക്ഷം പ്രൊജക്റ്റിൽ നമുക്കൊരു പതിനാറ് ലക്ഷത്തിന് മേലെ നമുക്ക് സബ്സിഡിയും ജി എസ് ടി ഇൻപുട്ടായിട്ട് കിട്ടും. അപ്പോൾ നെറ്റ് എഫക്റ്റിൽ നമുക്കൊരു പത്ത് ലക്ഷമേ നമ്മുടെ ആക്ച്വൽ ലൈബിലിറ്റി ആയിട്ട് വരുള്ളൂ കണക്ക് നോക്കുമ്പോൾ.
വരുന്നുള്ളൂ അല്ലേ? ആ.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
വേറെ നമുക്ക് എന്താണ് ഇപ്പൊ ഈ ഒരു എണ്ണ അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
അതായത് ഞാൻ പറഞ്ഞാൽ നമ്മുടെ ഭക്ഷ്യോൽപ്പന്നം, നമ്മൾ വീട്ടിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മുടെ ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാം നമ്മൾ രാവിലെ ചായ കുടിക്കുന്നുണ്ട്, കാപ്പ് കുടിക്കുന്നുണ്ടല്ലോ.
അതല്ലെങ്കിൽ
ഈ ചായപ്പൊടിയും കാപ്പ് പൊടിയും നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ നമ്മുടെ അരിപ്പൊടിയും അല്ലെങ്കിൽ ഗോതമ്പാരിയും ഇത് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ കടലപ്പരിപ്പ്, നമ്മുടെ ഗ്രോസറി ഐറ്റംസ് എല്ലാം ചെയ്യാം. അതുപോലെ തന്നെ നട്ട്സ് ചെയ്യാം, പിന്നെ കാഷ്യൂ നട്ട് അങ്ങനെയുള്ള സംഗതികൾ ചെയ്യാം. അങ്ങനെ ഒരുപാട് ഇതിൽ ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ നമ്മളെ കോട്ടയം ഇടുക്കി ഭാഗത്തുള്ളവരൊക്കെ ആണെങ്കിൽ തേയില അവൈലബിൾ ആണ്.
ആ ആ അതെ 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 അവിടെ ചെയ്യാം, ആ ഒരു സ്കീമിൽ ചെയ്യാം.
അപ്പൊ അവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ ആ ഓക്കെ അതെ, തേയിലുണ്ട്.
ഇപ്പോൾ നമ്മൾ വയനാടായാലും തേയിലുണ്ട്, കാപ്പിയുണ്ട്. അപ്പോൾ അവർക്കൊരു അത്യാവശ്യം ഉണ്ടെങ്കിൽ നല്ലൊരു ക്വാളിറ്റി സംഗതി ഉണ്ടെങ്കിൽ അതിന്
ഇപ്പൊ നമുക്ക് തേയില കാപ്പി അങ്ങനെയുള്ളത് ഈ മേഖലയിൽ വരുന്നുണ്ടോ? ഇതിൽ വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് വരുന്നു വരുന്നുണ്ട്.
സ്കീമിൽ വരുന്നുണ്ട് വരുന്നുണ്ട്
അപ്പോൾ തേയിലയായാലും കാപ്പി കാപ്പി ആയാലും നമുക്ക് അവർക്ക് സ്വന്തം ബ്രാൻഡാക്കി മാർക്കറ്റിലേക്ക് എത്തിക്കാം. നമ്മൾ കടയിൽ വാങ്ങുന്ന ഒരു ബ്രാൻഡിനെ പോലെ തന്നെ ആക്കി കൊടുക്കാം. പല കസ്റ്റമേഴ്സിനും അവരുടേതായ ഐഡിയകളും ആശയങ്ങളുണ്ട്. അപ്പോൾ ആശയങ്ങൾ കൊണ്ടുവരുമ്പോൾ നമുക്കതിനെന്ത് ചെയ്യാം, ഡെവലപ്പ് ചെയ്ത് ഫണ്ടിങ്ങിലേക്ക് പോയി മെഷീനറികളാക്കി യൂണിറ്റ് ആക്കി തുടങ്ങുന്ന രീതിയിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും, ഫുൾ സപ്പോർട്ട് ചെയ്യണം.
ഫുള്ളായി സെറ്റപ്പ് ആക്കി കൊടുക്കും.
അതെ അതെ,
അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളെ വിളിക്കുക എന്നുള്ളതാണ് അല്ലെ?
അതാണ് നമ്മൾ വിളിക്കാൻ സ്കീമായിട്ട്.
നമ്മൾ ഇതിൽ ഈ സ്കീമിൽ വരുന്ന മേഖലയിലുള്ള ബിസിനസ് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ?
അതെ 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 ശരി, അതാണ്
ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ കാര്യങ്ങൾ നമ്മൾ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുത്ത് ഡീറ്റെയിൽ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് അവരത് വായിച്ച് മനസ്സിലാക്കിയ ശേഷം വരികയാണ് നല്ലത്.
അതെ അതെ. അപ്പൊ നമ്മളിത് ചെയ്യുന്നതിന് നമ്മളെ ഫീ എങ്ങനെയാണ് വരുന്നത്?
അതായത് നമ്മൾ ജനറലി നമ്മളൊരു point five to one percentage ആണ് ടോട്ടൽ എമൗണ്ടിൻ്റെ വാങ്ങുന്നത്.
ടോട്ടൽ എമൗണ്ടിന്റെ
ഒരു പത്ത് ലക്ഷം രൂപയാണെങ്കിൽ നമ്മളൊരു പതിനായിരം രൂപയാണ് നമ്മൾ സർവീസ് ചാർജ് വാങ്ങുന്നത്.
നമ്മൾ
ഇത് നമ്മൾ സർവീസ് ചാർജ് വാങ്ങുന്ന പറഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞാൽ ആദ്യമായിട്ടൊന്നും ആ ഫസ്റ്റ് നമ്മൾ വരുമ്പോൾ തന്നെ പേയ്മെൻ്റ് അല്ല.
പേയ്മെന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, ലോൺ ആകുന്നെങ്കിൽ മാത്രം. ഇപ്പം ഞാൻ ആകുന്നെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നൂറ് ശതമാനം ലോൺ ആകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ, നമ്മുടെ കയ്യിലൊന്നുമില്ല.
ആ ആ ഓക്കെ, അതെ.
പക്ഷേ ഈ പറഞ്ഞ സ്കീമുകളെല്ലാം ഈ എല്ലാ എല്ലാ കാര്യങ്ങളും കറക്റ്റാണെങ്കിൽ ആക്കിത്തരാം. അപ്പം
വെറുതെ നമ്മൾ നമ്മൾ ലോൺ ആക്കി തരും പറഞ്ഞ് കുറച്ച് ഫയലും ആൾക്കാർ ഫസ്റ്റ് പേയ്മെന്റ് ഇല്ല.
ഇല്ല ഇല്ല അതില്ല, അങ്ങനെ ആവശ്യമില്ല, അങ്ങനെ ആവശ്യമില്ല. പേയ്മെൻ്റ് ഇല്ല, പേയ്മെൻ്റ് ഇല്ല. കാരണം ഈ കസ്റ്റമർ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പം ഒരു യൂണിറ്റ് ആയി, അവർ റെൻ്റൽ അഗ്രിമെൻറ്റോ അല്ലെങ്കിൽ സ്വന്തമായ ബിൽഡിംഗ് ഉണ്ട്, അവരത് വെച്ചുകൊണ്ട് അവർ ജി എസ് ടി വാങ്ങണം, എടുക്കണം, F S S A licence എടുക്കണം, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുക്കണം, അങ്ങനെ ചില കാര്യമുണ്ട്.
അതെ.
ഇതെല്ലാം എടുക്കേണ്ടത് അവരാണ്. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കാം. അപ്പോൾ അതിനുള്ള ന്യായമായ ചാർജ് എന്താ വെച്ചാൽ അതിൻ്റെ എമൗണ്ട് അവർ പേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് അവിടെ ചെയ്യാം, അവരുടെ എവിടെയാണുള്ളത് അവിടെ ചെയ്യാവുന്ന സംഗതി, അത് നമ്മളെ ബന്ധപ്പെടുന്ന കാര്യമില്ല.
ചെയ്താൽ മതി.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കിനൊന്നും ഒന്നും പേയ്മെൻറ്റ് വാങ്ങുന്നില്ല, ആദ്യമേ വാങ്ങുന്നില്ല. ആയിക്കഴിഞ്ഞ ശേഷം ലോൺ ഡിസ്പോസ് ആയതിനു ശേഷം മാത്രമേ നമ്മൾ വാങ്ങുള്ളൂ.
നമ്മളെ സർവീസ് ചാർജ് വാങ്ങിക്കുന്നുള്ളൂ.
അതെ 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 അതെ
ഇപ്പൊ നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു ബിസിനസ്, ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഒരു ഹോട്ടൽ ആവട്ടെ, ഇപ്പൊ നല്ല രീതിയിൽ പ്രവർത്തിച്ചും കൊണ്ടിരിക്കുന്ന ഒരു ഹോട്ടൽ, എനിക്കും അതിന്റെ നേരെ അപ്പുറത്തൊരു ഹോട്ടൽ തുടങ്ങണം, അതിന് എനിക്ക് കുറച്ച് ലോൺ വേണം, അങ്ങനെയുള്ള ഉദ്ദേശം വെച്ചിട്ട് നമ്മൾ ഒരിക്കലും അല്ലേ ടൈം വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല.
അതെ വരാതിരിക്കും. അതെ അതെ.
നമുക്കിപ്പോ ഈ സ്കീമിൽ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മേഖലകളുണ്ട്. ആ മേഖലകളിലുള്ള ബിസിനസ്സിന് മാത്രമേ ഈ സ്കീം അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഏതൊക്കെ മേഖലകളിൽ ഈ സ്കീം കിട്ടും, എങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ ഇവർ ആദ്യം തന്നെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ലോൺ മാത്രം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമല്ല, നമുക്ക് ബിസിനസ് ഐഡിയാസും കാര്യങ്ങളൊക്കെ തന്ന് നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെയുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്ന ഒരു സ്ഥാപനമാണ്. ജസ്റ്റ് ഇവരുടെ ഞാൻ ഈ കൊടുത്തിട്ടുള്ള നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കിയുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവർ പറഞ്ഞു തരും. Okay, thank you sir.